ഹമാസിനെ പൂർണ്ണമായും തുരത്തുന്നതുവരെ ഗസയിൽ നിന്ന് പിന്മാറില്ല എന്ന നിലപാടാണ് ഇസ്രായേൽ സ്വീകരിച്ചിരുന്നത്. അപ്പോൾ വെടിനിർത്തൽ അവസാനിക്കുന്നില്ല, ഇത് ഇനി ഈ വർഷം അവസാനം വരെ തുടരും എന്നാണ് ഇസ്രായേൽ നൽകുന്ന സൂചന. എന്നാൽ ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ ലോകരാജ്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അമേരിക്ക അതിന് ചില നിർദ്ദേശങ്ങൾ വെക്കുന്നു. ജോ ബൈഡൻ ഇത് സംബന്ധിച്ച് രണ്ടോ മൂന്നോ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതായിട്ട് അറിയുന്നുണ്ട്. എന്താണ് സാർ അതൊക്കെ?
അപ്പോൾ ജോ ബൈഡൻ ഒരു പുതിയ നിർദ്ദേശം വച്ചിട്ടുണ്ട്. അതിൽ 3 പ്രപ്പോസൽസാണ് ഉള്ളത്. ഈ ഒക്ടോബർ 7 അറ്റാക്ക് നടന്നിട്ട് 1200ഓളം ജൂതന്മാർ മരിക്കുകയും മറ്റ് അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇസ്രായേലിൻ്റെ തിരിച്ചടി ഗംഭീരമായിരിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അത് ഇത്രയും നീണ്ടുപോകുമെന്നാരും കണക്കാക്കിയില്ല. അത് നീണ്ടുപോകും എന്ന് നീണ്ടുപോയി എന്ന് മാത്രമല്ല, ഇപ്പോൾ അവരൊരു ഈ വർഷം മുഴുവനും അവിടെ നിൽക്കും എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇതിനിടയിൽ തന്നെ 38,000-ത്തോട് അടുക്കുകയാണ് മരിച്ചവരുടെ സംഖ്യ. പിന്നെ മുറിവും മറ്റ് ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കുന്നവർ വേറെ. അതുകൊണ്ടിപ്പോൾ ജോ ബൈഡൻ കുറച്ച് നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. അത് അദ്ദേഹം ഒരു 3 സ്റ്റെപ്സിലുള്ള 3 ഫേസ് സീസ് ഫയർ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. 3 phases, 3 stages of the ceasefire, അതാണ് അദ്ദേഹം പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 വീക്ക് ഫസ്റ്റ് ഫേസാണ്. ആദ്യത്തെ ഘട്ടം 6 ആഴ്ചയുള്ളതാണ്. 6 ആഴ്ചയിൽ ഇതിൻ്റെ ആദ്യത്തെ ഘട്ടം നടപ്പാക്കുക. അപ്പോൾ അതിന് ആദ്യത്തെ ഘട്ടത്തിൽ ചെയ്യുന്നത് ഒരു ടെമ്പററി ട്രൂസ് അല്ലെങ്കിൽ സീസ് ഫയറാണ് ഉദ്ദേശിക്കുന്നത് ആദ്യത്തെ 6 ആഴ്ചയിൽ. അപ്പോൾ പോപ്പുലേറ്റഡ് ഏരിയാസിൽ നിന്നും, ജനനിബിഡമായ ചില സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് അങ്ങനെയുള്ള ഏരിയാസിൽ നിന്നും ഇസ്രായേലി പട്ടാളം മാറുക. അപ്പോൾ അവിടെ ഈ ഗാസയിലെ സിവിലിയൻസിന് അവിടെ പ്രവേശിക്കാനുള്ള സാഹചര്യം ഒരുങ്ങും. അവർക്ക് അവിടെ താമസിക്കാൻ പറ്റുന്ന രീതിയിൽ ഇസ്രായേലി പട്ടാളം ഏറ്റവും തിരക്കേറിയ സ്ഥലങ്ങളിൽ നിന്നെങ്കിലും പിന്മാറുക.
ഇത് ഈ ഗാസയിലുള്ള സ്ഥലമാണോ അതോ മുൻപ് അവർ കയറിയ സ്ഥലം? ഗാസ.
ഗാസയിലുള്ള. അപ്പോൾ ഇപ്പോൾ ഒരു പലായനമാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്, it's kind of an exodus.
അതെ അതെ,
അപ്പോൾ ആൾക്കാരൊക്കെ ഇത്രയും കഷ്ടപ്പാടിൽപ്പെടുന്നു. അതാണ് സാഹചര്യം. അതുകൂടാതെ റഫ എന്ന് പറയുന്ന സ്ഥലത്താണെങ്കിൽ വളരെയധികം ജനങ്ങളുള്ള സ്ഥലമാണ്. അവിടെ ആരും പ്രവേശിക്കില്ല, ഈ ഇസ്രായേലി സേന അങ്ങോട്ട് പോകില്ലെന്നാണ് അമേരിക്ക പ്രതീക്ഷിച്ചിരുന്നത്. അമേരിക്ക ഒരു റെഡ് ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നു, ഈ റഫ വരെയൊക്കെ എന്തെങ്കിലും കാണിച്ച് അങ്ങോട്ട് കയറരുതെന്നാണ് പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളിനി ആയുധം നൽകില്ല എന്നൊരു ഭീഷണിയൊക്കെ പെടുത്തി. പക്ഷേ ഇസ്രായേൽ അത് വകവയ്ക്കുന്നില്ല. ഇസ്രായേൽ റഫയിലേക്കും കയറി. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വളരെ ജനനിബിഡമായ ഏരിയാസിൽ നിന്നും പട്ടാളം പിന്മാറുക. അപ്പോൾ സിവിലിയൻസിന് അവിടെ വരാൻ സാധിക്കും, തിരിച്ച് വരാൻ പറ്റും.
ഭയമില്ലാതെ താമസിക്കാം അല്ലേ?
പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഹമാസ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ പിടിച്ചുകൊണ്ടുപോയ ഈ കുട്ടികളുണ്ട്, അതേപോലെ വയസ്സായവരുണ്ട്, സ്ത്രീകളുണ്ട്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ വളരെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നവർ തിരിച്ചു നൽകുക. ഏത് ഇസ്രായേലിനും തിരിച്ചു നൽകുക എന്ന് പറഞ്ഞാൽ അതിൽ അമേരിക്കൻ സിറ്റിസൺസ് ഉണ്ട്, ഇസ്രായേലി സിറ്റിസൺസ് ഉണ്ട്, റഷ്യൻ സിറ്റിസൺസ് ഉണ്ട്, പലരുണ്ട്. റഷ്യക്കാരെ നേരത്തെ തിരിച്ച് അങ്ങോട്ട് അയച്ചെന്ന് തോന്നുന്നു. ബാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ തിരിച്ചു നൽകുക. അപ്പോൾ അതിന് പകരമായിട്ട് ഇസ്രായേലിൻ്റെ ജയിലുകളിലുള്ള പ്രിസണേഴ്സിന് a large number of them have to be returned to Gaza. അവർക്ക് ഹമാസിന് കസ്റ്റഡിയിലേക്ക് വിട്ടുകൊടുക്കണം. അതാണ് അടുത്ത നടപടി. പിന്നെ ഒരു കാര്യം ചെയ്യാനുള്ളത്, per day 600 truck loads അങ്ങനത്തെ ഗുഡ്സ്, സാധനങ്ങൾ, സാമഗ്രികൾ ഇങ്ങോട്ട് കയറ്റി അയക്കും. എല്ലാ ദിവസവും 600 ട്രക്ക് ലോഡ്സ് ഇവിടെ വരും. 600 ട്രക്ക് ലോഡ്സിൽ സാധാരണ നിത്യോപയോഗ സാധനങ്ങളുണ്ടാവും. പിന്നെ അത് കൂടാതെ ഹൗസിംഗ് യൂണിറ്റ്സ് വിവിധ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. കാരണം ഇപ്പോൾ വീടുകളൊക്കെ എല്ലാവരുടെയും നശിച്ച് തകർന്നടിഞ്ഞ് കിടക്കുകയാണ്.
തകർന്നു.
അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ശരിപ്പെടുത്തുക. അങ്ങനെ that will be the first phase. ഈ
അതായത് ഇപ്പോൾ ഇവിടെ ഈ പറയുന്ന ഈജിപ്തിൻ്റെ ബോർഡർ വരെ അടച്ചിട്ടേക്കാണല്ലോ അല്ലേ? അപ്പോൾ അതിലേക്കൂടെ ട്രക്കിന് സുഖമായിട്ട് കടന്നു വരാൻ പറ്റുന്നില്ല.
കടന്നു വരാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ വക പ്രശ്നങ്ങളൊക്കെ ആദ്യത്തെ ഫേസിൽ, ആദ്യത്തെ ഘട്ടത്തിൽ ഇതൊക്കെയാണ് പരിഹരിക്കേണ്ടത്. പിന്നെ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായി കഴിയുമ്പോൾ, ഒരുവിധം വിശ്വാസത്തിലേക്ക് കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ negotiations for a permanent settlement ആണ്. അപ്പോൾ ഈ നെഗോഷിയേഷൻസ് ഫോർ എ പെർമനൻറ്റ് സെറ്റിൽമെൻറ്റിന് ആദ്യത്തെ ഘട്ടം കഴിയണം. ആദ്യത്തെ ഘട്ടത്തിന് നൽകിയിരിക്കുന്നത് 6 ആഴ്ചയാണ്. 6 ആഴ്ചയ്ക്കുള്ളിൽ ആദ്യ ഘട്ടം കഴിഞ്ഞില്ലെങ്കിൽ എത്ര ദിവസം നീട്ടേണ്ടി വരുമോ അത്രയും ദിവസം ആ ഫസ്റ്റ് ഫേസിൻ്റെ ആയിട്ട് തന്നെ അനുവദിക്കണം. പിന്നെ അടുത്ത നടപടികൾ തുടങ്ങുന്നത്, അതായത് പെർമനൻറ്റ് സീസ് ഫയർ എന്നുള്ള കണ്ടീഷനിലേക്ക് വരുമ്പോൾ അതിന് ചർച്ചകൾ നടത്തുന്നത് ഈജിപ്റ്റ് ഉണ്ടാവും, ഖത്തർ ഉണ്ടാവും, അമേരിക്ക ഉണ്ടാവും. അവരുടെ നേതൃത്വത്തിലായിരിക്കും ആ തീരുമാനങ്ങൾ ഉണ്ടാകുക. അപ്പോൾ ആ സമയത്ത് ഇസ്രായേലി ആർമി കംപ്ലീറ്റായിട്ട് വിത്ഡ്രോ ചെയ്യണം ആ ഏരിയാസിൽ നിന്ന്. അപ്പോൾ പ്രശ്നങ്ങൾ ഉള്ള ഏരിയയിൽ നിന്നും ഇസ്രായേലി ആർമി കംപ്ലീറ്റായിട്ട് റിട്ടേൺ തിരിച്ചു വരണം. അപ്പോൾ അതിന് പകരമായിട്ട് ഇപ്പോൾ ലിവിങ് ഹോസ്റ്റേജസ് എത്ര പേരുണ്ടോ അവരെല്ലാവരെയും ഇസ്രായേലിന് തിരിച്ചു നൽകണം. ആദ്യം കൊടുത്തിരുന്നത് കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, പ്രായമായവർ, ഇഞ്ചേർഡ് അങ്ങനത്തെയൊക്കെയുള്ള ആൾക്കാരാണ്. ഈ സെക്കൻഡ് സ്റ്റേജിൽ അങ്ങനെയല്ല, എല്ലാവരെയും തിരിച്ച് ഇസ്രായേലിന് ഏൽപ്പിക്കണം. അപ്പോൾ അതിൽ മെയിൽ സോൾജേഴ്സ് ഉണ്ടാവും, സ്ത്രീ പട്ടാളക്കാരുണ്ട് കുറച്ച് പേര്. ഇവരെല്ലാവരും ഇൻക്ലൂഡിങ് സോൾജേഴ്സ്, സിവിലിയൻസിന് മാത്രമല്ല സോൾജേഴ്സിനെ എല്ലാവരെയും തിരിച്ചു കൊടുക്കണം.
സോൾജേഴ്സ്.
അതാണ് പിന്നത്തെ നടപടി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നടന്നു കഴിയുമ്പോൾ കുറച്ചൊരു ബോധ്യവും വിശ്വാസമൊക്കെ വരും. അപ്പോൾ ഈ ഹമാസ് ശരിയായ രീതിയിൽ ഇസ്രായേലായിട്ട് ഇടപെട്ട് ഇവർ ഈ പറഞ്ഞ കാര്യങ്ങളനുസരിച്ച് മുന്നോട്ട് നീങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ that will be a permanent സീസ് ഫയർ. അതാണ് പിന്നത്തെ. പിന്നെ അടുത്ത ഒരു സ്റ്റേജ് കൂടിയുണ്ട്. അത് റീകൺസ്ട്രക്റ്റിംഗ് ഗാസ എന്നാണ് തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത്, റീകൺസ്ട്രക്റ്റിംഗ് ഗാസ. അപ്പോൾ അതിൽ ഹോസ്പിറ്റൽസ്, സ്കൂൾസൊക്കെ വളരെയധികം നശിച്ചു പോയിട്ടുണ്ട്. അതൊക്കെ റീകൺസ്ട്രക്ട് ചെയ്യുക എന്നുള്ളതാണ് അതിലെ ഫസ്റ്റ് സ്റ്റെപ്പ്, ഈ റീകൺസ്ട്രക്റ്റിംഗ് ഗാസ എന്ന് പറയുന്നത്. കാരണം അവിടെ ഇപ്പോൾ കംപ്ലീറ്റ്ലി റൂയിൻഡായിട്ട് കിടക്കാണല്ലോ. അപ്പോൾ സ്കൂള്, ഹോസ്പിറ്റൽസ് അതൊന്നും അവിടെ അതും ആക്രമിക്കപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് മിസൈൽസ് വരുന്നുണ്ടായിരുന്നു. അത് മിസൈൽ ലോഞ്ചിങ് സെൻറ്റേഴ്സായിട്ട് കൂടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് എല്ലാ ഹോസ്പിറ്റൽസും സ്കൂൾസും ഒക്കെ ശരിപ്പെടുത്തിയെടുക്കുക, അതാണ് അടുത്ത നടപടി. അപ്പോൾ ചില ആൾക്കാർ പറയും ഈ അമേരിക്ക ആക്രമിച്ച് കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്ന് പറയും. കാരണം അമേരിക്ക ഏതെങ്കിലും രാജ്യത്തെ ആക്രമിച്ചു കഴിഞ്ഞാലും അവരുടെ മേൽനോട്ടത്തിൽ അതിൻ്റെ റീകൺസ്ട്രക്ഷൻ്റെ കാര്യത്തിൽ അവർ വളരെ ജനറസ് ആയിരിക്കും. അപ്പോൾ അത് ഇവിടെയും അവർക്ക് കിട്ടും. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൗദി ഇസ്രായേലി റിലേഷൻഷിപ്പ് അത് നോർമലൈസ് ചെയ്യുക എന്നുള്ളതായിരിക്കും അടുത്ത സ്റ്റെപ്പ്. പിന്നെ അതുകൂടാതെ ഈ അറേബ്യൻ കൺട്രീസിനൊക്കെ ഒരു പ്രശ്നമുള്ളതാണ് ഇറാൻ. ഇറാനിൽ നിന്ന് എപ്പോഴും ആക്രമണം ഉണ്ടാകും, ശല്യങ്ങളുണ്ടാകാം. അത് ഇറാൻ പല രീതിയിൽ ഈ അറേബ്യൻ കൺട്രീസിന് തന്നെ പ്രശ്നമാണ്. നമുക്കറിയാമല്ലോ, യമനിലേക്ക് മിസൈൽസ് അയക്കുന്നുണ്ട്, അവിടെ ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്നുണ്ട്, പിന്നെ ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നുണ്ട്. അതുകൂടാതെ ഇറാൻ്റെ റവല്യൂഷണറി ആർമി എന്നും പറഞ്ഞ ഒരു ഗ്രൂപ്പ്, റവല്യൂഷണറി ഗാർഡ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പ് സിറിയയിൽ പോയി ആക്രമിക്കുന്നുണ്ട്. അങ്ങനെ എല്ലായിടത്തും ആക്രമണങ്ങൾ നടക്കുകയാണ്. അപ്പോൾ
ഇപ്പം ഇറാൻ എന്ന് പറയുന്നത് ഈ ഗൾഫ് രാജ്യങ്ങൾക്കൊക്കെ ഒരു ശല്യമാണ്.
ഒക്കെ ഒരു ഭീഷണിയാണ്. അതായത് ഇറാനും മുസ്ലിം കൺട്രിയാണ്, അറേബ്യൻ കൺട്രീസും മുസ്ലിം കൺട്രീസാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇറാൻ്റെ ആക്രമണം കൊണ്ട് അറേബ്യൻ കൺട്രീസ് തന്നെ മടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അവർക്ക് ഈ അറേബ്യൻ കൺട്രീസിന് പലതിനും ഈജിപ്റ്റ്, UAE, Saudi അറേബ്യക്കൊന്നും പഴയ പോലെ ഇസ്രായേലിനോട് ശത്രുതയില്ല. കാരണം അതിൽ കൂടുതൽ ശല്യം ഇപ്പോൾ ഉണ്ടാക്കുന്നത് ഇറാനാണ്. അപ്പോൾ അതുകൊണ്ട് ഇറാനും സൗദി അറേബ്യയായിട്ടുള്ള റിലേഷൻ നോർമലൈസ് ചെയ്യുക. പിന്നെ അതിനുശേഷം ഒരു റീജിയണൽ സെക്യൂരിറ്റി നെറ്റ്വർക്ക് ഉണ്ടാക്കുക. അപ്പോൾ അതിൽ ലീഡ് ചെയ്യുന്നത് ഇസ്രായേലായിരിക്കും. ഇസ്രായേലിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ ഈ അറേബ്യൻ കൺട്രീസിനൊക്കെ ഉപകാരപ്രദമാണ്. കാര്യം ഇപ്പോൾ അവർ ഈ ആക്രമണത്തെപ്പറ്റി വളരെ വിലപിക്കുന്ന പോലെയൊക്കെ സംസാരിക്കും. പക്ഷേ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിലറിയാം ഈ ഇസ്രായേലിനേക്കാളും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഇറാനാണ് എന്നുള്ള കാര്യം അവർക്ക് വ്യക്തമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇറാനെയും കൂടി നേരിടേണ്ട ഒരു ബുദ്ധിമുട്ട് അറേബ്യൻ കൺട്രീസിനുള്ളതുകൊണ്ട് അവർ ഒരു റീജിയണൽ സെക്യൂരിറ്റി നെറ്റ്വർക്കിൻ്റെ പ്ലാനിങ്ങിലാണ്. അത് അമേരിക്കയുടെ നേതൃത്വത്തിലും അമേരിക്കയുടെ രക്ഷാകർതൃത്വത്തിലും അങ്ങനെ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുന്നു.
അതാണ് ഇപ്പോൾ അവിടുത്തെ അവസ്ഥ.
ഈ ശരിക്കും പറഞ്ഞാൽ ഈ അമേരിക്കയാണ് ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നത്. അതുകൊണ്ടാണല്ലോ ഒരു ഘട്ടത്തിൽ ഞങ്ങളിനി ആയുധങ്ങൾ നൽകില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ജോ ബൈഡൻ്റെ പ്രസ്താവനയ്ക്ക് അല്ലെങ്കിൽ നിർദ്ദേശത്തിന് നമ്മൾ ശരിയായ വില കൊടുക്കാൻ കഴിയുമോ?
അല്ല, എന്ത് പ്രതികൂല സാഹചര്യമായാലും എന്തെല്ലാം തർക്കങ്ങളുണ്ടായി കഴിഞ്ഞാലും അമേരിക്ക ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കുള്ളൂ. ഇസ്രായേലിനോട് ഇപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് കേട്ടില്ല, തൽക്കാലം എന്തെങ്കിലുമൊക്കെ ഒരു എതിർപ്പ് പ്രകടിപ്പിക്കും. പക്ഷേ ഇസ്രായേലിൻ്റെ കൂടെ അമേരിക്ക നിൽക്കുള്ളൂ. കാരണം അമേരിക്കയ്ക്ക് മിഡിൽ ഈസ്റ്റിലുള്ളൊരു കൺട്രോൾ എന്ന് പറഞ്ഞൊരു ഗ്രിപ്പ് എന്ന് പറഞ്ഞാൽ ഇസ്രായേലാണ്. അപ്പോൾ ഇസ്രായേലിനെ വിഷമിപ്പിച്ചിട്ട് അവരൊന്നും ചെയ്യില്ല. മാത്രമല്ല ഇസ്രായേലിൻ്റെ നിലനിൽപ്പെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ആവശ്യമാണ്. അവരുടെ കഴിവും മറ്റ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ ഇസ്രായേലിനോട്. അതുകൊണ്ട് ഈ സിവിലൈസ്ഡ് വേൾഡ് അല്ലെങ്കിൽ വെസ്റ്റേൺ വേൾഡിന് പ്രത്യേകിച്ച് ഇസ്രായേലിനോട് വളരെയധികം താല്പര്യമുണ്ട്.
ഈ ഹമാസ് നേരത്തെ ബന്ദികളായി പിടിച്ച കുറച്ച് ആൾക്കാരുണ്ടല്ലോ ഇസ്രായേലുകാരെ, അവരെ ഒന്ന് വിട്ടുകൊടുക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടാൽ അത് ഈ പറയുന്ന ഹമാസിൻ്റെ ചെവിയിൽ വേദം ഓതുന്ന പോലെയാണ് എന്നുള്ള രീതിയിലാവുമോ?
ഹമാസിനോട് ഇത് പലരും പറയുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ ചിലർ ജസ്റ്റ് മതപരമായിട്ട് മാത്രം ഇതിനെ കാണുകയും ഹമാസിൻ്റെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇപ്പോൾ വേറെ ഏത് രാജ്യമായി കഴിഞ്ഞാലും അവരുടെ ആൾക്കാരുടെ നാട്ടിൽ വന്ന് പിടിച്ചുകൊണ്ട് പോവുകയും ഇത്രയും പേരെ കൊല്ലുകയും ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇൻഡിസ്ക്രിമിനേറ്റായിട്ട് കൊല്ലുള്ളൂ ആൾക്കാർ. പക്ഷേ ഇസ്രായേൽ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല.
അതെ.
ഇസ്രായേലിൽ ഈ സാഹചര്യത്തിൽ അവർക്ക് വേറെ ഒന്നും ചെയ്യാനില്ല.
ഉം.
ഇപ്പോൾ റഫയിലേക്ക് പ്രവേശിക്കരുതെന്ന് അമേരിക്ക പറഞ്ഞു.
ഉം.
പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഫയിൽ നിന്നും ടണൽസ് മുഴുവനും ഈജിപ്റ്റ് വഴി കടലിലേക്ക് പോകുന്ന ഇഷ്ടംപോലെ ടണൽസ് ഉണ്ട്.
ഉം.
അതിൽ ഏത് മൈലുകൾ നീട്ടമുള്ള ടണൽസ്.
ഉം.
അപ്പോൾ അതിൽ ചിലതിലൊക്കെ ഈ പറഞ്ഞ ആയുധങ്ങൾ സംഭരിച്ചു വെച്ചിരിക്കുകയാണ്.
ഉം.
ഏത് മൈലുകൾ നീളമുള്ള ടണലുകളിൽ ആയുധങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അതാണ് ഒരു പ്രശ്നം.
ആ.
അപ്പോൾ അവിടെ നിന്നാണത് പലപ്പോഴും ഈ സാധന സാമഗ്രികളൊക്കെ യുദ്ധത്തിനുള്ളത് വെടിക്കോപ്പുകൾ മുഴുവനും സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് ഈ ടണലുകളിൽ.
ഉം.
അവർക്ക് പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ കൊടുക്കുന്നുണ്ട് ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയും UN ഒക്കെ.
ഉം.
ഇപ്പോൾ അമേരിക്ക തന്നെ ഹോസ്പിറ്റൽസും സ്കൂൾസും ഒക്കെ റീകൺസ്ട്രക്ട് ചെയ്യാൻ പൈസ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ഈ കിട്ടുന്ന പൈസയിൽ കുറേ എന്നല്ല, അതിൻ്റെ സിംഹഭാഗവും പോകുന്നത് ടണൽ ഉണ്ടാക്കലാണ്. ടണലിൻ്റെ ഇപ്പോഴും അവർ പ്രതീക്ഷിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 1200 പേരെ അവിടെ കൊന്നു കഴിയുമ്പോൾ ഇസ്രായേൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഉം.
അവർ ബൈ എയർ അറ്റാക്ക് ചെയ്യുമെന്ന് മാത്രമേ പ്രതീക്ഷിച്ചുള്ളൂ.
അതെ
അതിപ്പോൾ വിമാനത്തിൽ സാധനം കൊണ്ടുവന്നിട്ടോട്ടെ, നമുക്ക് ടണലുണ്ടല്ലോ.
അതെ.
ഈ ഹമാസുകാർ മുഴുവനും ടണലിൻ്റെ അകത്തിരിക്കും. മറ്റ് ജനങ്ങൾ കുറേ പേര് മരിക്കും. അവർക്ക് ഹമാസിലെ ആൾക്കാർ ചാകരുതെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അധികം കഴിഞ്ഞിട്ടൊരു കാഴ്ചപ്പാട് അവർക്കില്ല. അപ്പോൾ ഈ ടണലിനകത്തിരുന്നാൽ മതി എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോഴാണ് ഇപ്പോൾ റഫേൽ ആർമി ഇസ്രായേലിൻ്റെ വന്ന് അവിടെ മുഴുവൻ ഈ ടണലുകൾ കിട്ടുന്നതൊക്കെ പിടിച്ചടക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ അത്ര ഒരു നിൽക്കക്കള്ളിയില്ലായ്ക അവർക്ക് തോന്നണുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ നെഗോഷിയേഷനൊക്കെ ഇപ്പോൾ സമ്മതിച്ച് വരുന്നു. അപ്പോൾ അമേരിക്ക പറയുന്നത് എങ്ങനെയെങ്കിലും നിങ്ങൾ ഹമാസിൻ്റെ ലോഹ്യമുള്ള ആൾക്കാരൊക്കെ നിങ്ങളുടെ ഇൻഫ്ലുവൻസ് കൂടി ചെലുത്തി ഇവരെ നെഗോഷിയേറ്റിംഗ് ടേബിളിൽ കൊണ്ടുവരിക. തോക്കിൻ്റെ ഭാഷ മാത്രം സംസാരിക്കാതെ bring them to the negotiating table. അതാണിപ്പോൾ അമേരിക്ക പറയുന്നത്.
ചുരുക്കം പറഞ്ഞാൽ ഹമാസിന് ഒരു താൽക്കാലികമെങ്കിലും രക്ഷ നേടണമെങ്കിൽ ഈ പറയുന്ന അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ ഇസ്രായേൽ അനുസരിക്കണം, അല്ലേ?
ഇസ്രായേൽ അനുസരിക്കണം.
അപ്പോൾ എന്തായാലും ഈ അമേരിക്ക ജോ ബൈഡൻ മുന്നോട്ട് വെച്ചേക്കുന്ന ഈ നിർദ്ദേശങ്ങൾ വളരെ പോസിറ്റീവായിട്ട് തന്നെ കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതായത് ഇസ്രായേലിന് സെക്യൂരിറ്റിയുടെ പ്രോബ്ലം ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അമേരിക്ക പറയുന്ന കാര്യം അവർ അംഗീകരിക്കും. അല്ലാതെ അമേരിക്ക എന്തെങ്കിലും പറഞ്ഞാൽ അവർക്ക് അവരപകടത്തിൽപ്പെടുന്ന. ഇപ്പോൾ റഫേൽ ഇസ്രായേൽ കയറിയില്ലായിരുന്നെങ്കിൽ അവിടെ ഈ ടണൽസ് മുഴുവൻ ഉണ്ടാവും, സ്ഥിരമായിട്ട് കടലിലേക്കാണ് പോകുന്നത്. അതുവഴി എന്തെല്ലാം സാധനങ്ങൾ ഇങ്ങോട്ട് വരുന്നതെന്നൊന്നും അറിയാൻ പറ്റില്ല. Israel won't be safe, so they had no other resort. അതാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
എന്തായാലും ഇസ്രായേൽ നേരത്തെ കാണിച്ചതുപോലെയുള്ള ഒരു മനുഷ്യത്വപരമായ നിലപാട് ഈ ജോ ബൈഡൻ്റെ പ്രസ്താവനയോട് സ്വീകരിക്കാൻ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ,
അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന തുടർ ആക്രമണങ്ങളും ഈ പറയുന്ന അഭയാർത്ഥി പ്രവാഹമൊക്കെ ഒന്ന് താൽക്കാലികമായിട്ട് നിലയ്ക്കും.
കുറയും. അതെ,
എന്തായാലും എന്താ സംഭവിക്കുക നമുക്ക് കാത്തിരുന്ന് കാണാം.
കാത്തിരുന്നതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.